Hello, good morning friends. ഇന്ന് നമുക്കൊരു കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പിക്കിളുണ്ടാക്കാം. ഏ പിക്കിളുണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കാണിച്ചു തരും കേട്ടോ. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഉപ്പും കൂടിയിട്ട് പുരട്ടി നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെക്കാം. തലേ ദിവസം തന്നെ എരിവെള്ള മുളക് പൊടിയാണ് ഞാൻ പുരട്ടി വെച്ചിരിക്കുന്നത്. അച്ചാറുണ്ടാക്കുമ്പോൾ ഞാൻ ഇതേ ഇടുള്ളൂ, ഏത് കാശ്മീരി ഇടുള്ളൂ. അപ്പോൾ അത് തലേ ദിവസം എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി വേണം, ഒരു അഞ്ച് സ്പൂൺ വേണം. കുറേ വെളുത്തുള്ളി, കുറേ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഒരു പത്ത് പച്ചമുളക്, ഒരു ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ വേപ്പില, പിന്നെ ഉള്ളത് കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, കായം, ഉപ്പ്, ആവശ്യമായ എണ്ണ. ഇത്രയും സാധനങ്ങൾ മതി. കണ്ടല്ലോ. അപ്പോൾ നമുക്ക് പാത്രം വയ്ക്കാം, മത്തി വറുത്തെടുക്കാം. മത്തി വറുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വറുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുക്കണം. ഞാൻ ഓയിലെന്ന് പറയുന്നത് സൺഫ്ലവർ ഓയിലാണ് വറുക്കുന്നത് വറുക്കണത്. പക്ഷേ പക്ഷേ ഞാൻ പിക്കിൾ ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്, അല്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ ഇത് വറുത്ത് കോരി നമുക്ക് മാറ്റി വെക്കണം. പെട്ടെന്ന് കരിച്ച് പൊരിച്ചൊന്നും കളയരുത്. അതുപോലെ ഫ്രൈ, നല്ല ഫ്രൈ ആകുകയും വേണം. വെറുതെ വാടിയൊന്നും ഷാലോ ഫ്രൈ ഒന്നും ചെയ്തെടുക്കരുത്. അത് ആ മത്തി ഒടിയണ രീതിയിൽ നമ്മൾ ഒന്ന് ഒരു കഷ്ണമാക്കുമ്പോൾ നമ്മൾ ഒടിഞ്ഞു പോകണമല്ലേ, അതുപോലെ നല്ല ക്രിസ്പിയായിട്ട് വറുത്ത് കോരി എടുത്തിട്ട് ആ എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. എല്ലാം വറുക്കണം. രണ്ട് കിലോ മത്തിയുണ്ട്, അത് വറുത്ത് കോരി വെച്ചു. അപ്പോഴേ എൻ്റെ വീഡിയോ കാണുന്നവരെ, ഞാൻ ഇതിനു മുമ്പും പിക്കിളിട്ടിട്ടുണ്ട് ഫിഷിൻ്റെ, അത് തന്നെ മെത്തേഡാണിത്. പക്ഷേ ഇത് സാധനം വേറെയാണ്, മത്തിയാണ്. മത്തിയാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. വറുത്ത് കോരിയെല്ലാം വെച്ചതിന് ശേഷം നമുക്ക് ഇനി ഈ പാത്രം നമുക്ക് കഴുകി നല്ല തുടച്ച് എടുത്തതിന് ശേഷം എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വീണ്ടും പറയുന്നു, എന്നെ ഫോളോ ചെയ്യണം, എൻ്റെ സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പാത്രം വെച്ചു, കടുകിട്ടു. ഉലുവ ഞാൻ ഇടുന്നില്ല, ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെയും കുറേ ഉലുവ ഞാൻ ഇടുന്നില്ല, ഇനി എങ്ങനെ കഴിച്ചു പോയാലോ എന്നോർത്തിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. കടുക് ആവശ്യത്തിനിട്ട് പൊട്ടുക. പൊട്ടിയതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വേകണം ആ സാധനം. വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അതും ഇട്ട് നന്നായിട്ട് പച്ചമണം മാറി അതിൻ്റെ കളറൊക്കെ മാറി അപ്പം നല്ല ഒരു സ്മെല്ലൊക്കെ വരും. പിക്കിളിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ ചുറ്റും വരും കേട്ടോ. അത് അതിൻ്റെ ആ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും. അപ്പം തന്നെ ചോറെടുത്ത് കഴിക്കാൻ തോന്നും, അത്ര സ്മെല്ലാണ് ഈ ഫിഷ് അച്ചാർ ഉണ്ടാക്കുമ്പോഴേ. ഒരു വല്ലാത്തൊരു മണമാണ്. ചാളയായതുകൊണ്ട് ഉളുമ്പ് മണം അങ്ങനെ ഉണ്ടാവില്ല. കാരണം വെളു ഈ വിനാഗിരി ഒഴിച്ചാണ് ഞാൻ അത് വാഷ് ചെയ്തത്, ക്ലീൻ ചെയ്തതും. അതുപോലെ വിനാഗിരി പുരട്ടിയാണ് ഞാനത് തലേ ദിവസം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പം തന്നെ അതിൻ്റെ എല്ലാ മണവും പോയി, മനസ്സിലായില്ലേ? പിന്നെ വറുത്ത് നമ്മൾ കോരുമല്ലേ, കോരിയിട്ട് പിന്നെ ആ എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, വേറെ എണ്ണയിലാണ്, നല്ലെണ്ണ ഒഴിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എള്ളെണ്ണ എന്ന് പറയും, എല്ലാവർക്കും അറിയാൻ പറ്റും. അച്ചാർ ഉണ്ടാക്കണം നമ്മളതിലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വരുമ്പോഴാണ് പിന്നെ നമ്മൾ എന്താ ചെയ്യണത്, കാശ്മീരി മഞ്ഞളും കൂടി ഞാൻ വിനാഗിരിയിൽ കുഴച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, കളറ് കണ്ടാലും പേടിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇത് ഒറിജിനൽ പൗഡറാണ്, നമ്മൾ പൊടിക്കുന്ന സ്ഥലത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് സോട്ട സോട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, കരിച്ച് കളയരുത്. പതുക്കെ പതുക്കെ സമാധാനത്തിൽ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുത്ത് അതിനുശേഷം പിന്നെ എന്താ അടുത്ത പരിപാടി, ഞാൻ അടുത്ത അടപ്പിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. വിനാഗിരിയും വെള്ളവും കൂടി ഉപ്പുമിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളക്കും അവൻ അവിടെ ഇരുന്ന്. അവനെ ഞാനിതിലേക്ക് ചേർക്കും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ മാ ഈ മത്തി മാത്രമാകുമ്പോൾ ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാം, അതുപോലെ ആവും, ഫ്രൈ ചെയ്ത പോലെ ആവും. ഇതാകുമ്പോൾ ഇങ്ങനെ ഇത് ഈ മത്തി വറുത്തത് ഇതിലേക്ക് കുടിക്കും ഈ വെള്ളവും വിനാഗിരിയൊക്കെ. അപ്പം അതങ്ങ് കുതിർന്നു വരും, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കതുപോലെ ചെയ്യാം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളവും വിനാഗിരിയും ഉപ്പും കൂടി, ആവശ്യത്തിന് ഉപ്പ് ഞാൻ പുരട്ടിയിട്ടുണ്ട്, നോക്കിയിട്ടിട്ടാൽ മതി. കണ്ടോ, തിളച്ച് നല്ല അസലായിട്ട് തിളക്കുമ്പം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനതിൽ ചേർക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ ടേസ്റ്റ് ബാലൻസ്, അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതും കൂടി ചേർത്തു കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ മീനിനകത്ത് എന്തിനാ പഞ്ചസാര ഇട്ടതെന്ന്. ഇതൊന്നും നമുക്ക് തോന്നില്ല, മധുരമൊന്നും തോന്നില്ല. മെയിനായിട്ട് ചെറിയ പുളിയും ഉപ്പുമാണ് നമുക്ക് ഏറ്റവും മുൻപിൽ വരുന്നത്. പിന്നെ ഉള്ളത് ഈ വിനാഗിരിയാണ് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ച് തിളച്ചതിന് ശേഷം കണ്ടോ കായപ്പൊടിയും ഉലുവയും കൂടി, ഉലുവ പൊടിച്ച് വെച്ചിരിക്കുകയാണ്, വറുത്ത് പൊടിച്ചതാണ്, അതും ചേർത്തു. ഭയങ്കര മണമായിരുന്നു. ഓഹ്, മണമെന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബേഴ്സൊക്കെ എന്നോട് ചോദിച്ചു, ലൈലേ എന്താ നീ അവിടെ ചെയ്യണത്, പിക്കിളുണ്ടാക്കുകയാണോന്ന് ചോദിച്ചു. മണം കൊണ്ട് അത്ര മണമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോറൊക്കെ എടുത്ത് വെച്ചോ, പിക്കിളിപ്പം റെഡിയാവും കേട്ടോ.
അപ്പോൾ എന്നെ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ്, എന്നെ അറിയാവുന്നവർ, എന്നെ അറിയാത്തവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏ ബെൽ ബട്ടൺ ചെയ്യണം, പിന്നെ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഞാനിടുന്ന ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും പഠിക്കാം. അറിയാത്ത പിള്ളേർക്കെല്ലാം പഠിക്കാം. അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികൾ പഠിക്കാൻ പോകുന്ന പിള്ളേർ, അവർക്ക് അവരൊക്കെ ചെയ്ത് പഠിക്കട്ടെ എന്നേ, കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പം കഴിഞ്ഞു. ഇനി എന്താ, നമ്മുടെ മത്തീനെ അവിടെ വറുത്ത് കോരി വെച്ചിട്ടില്ലേ, അതിനങ്ങ് ചേർക്കും. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഒരുപാടിട്ട് അങ്ങ് ഇളക്കി അതിനെ നശിപ്പിക്കരുത്. അല്ലെ തന്നെ അവൻ ചെറുതാ, സ്മോൾ. അതിനെ ഇട്ട് നമ്മൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറക്കി വെക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു രാവിലെ വെച്ച ഒരു വൈകിട്ടാകുമ്പോൾ എടുത്താൽ മതി. എടുത്ത് ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കുക. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. മുഴുവനായിട്ട് എടുത്ത് കഴിക്കരുതാരും കേട്ടോ, വയറ് കത്തും. കാരണം അത്യാവശ്യം എരിവും അത്യാവശ്യം പുളിയും അത്യാവശ്യം ഉപ്പും ഒക്കെയുള്ള പിക്കിളാണ്. അപ്പം നമുക്ക് മീൻ കറിയൊക്കെ ഇല്ലാത്തപ്പോൾ ഇത് ഒരേ കഷ്ണം എടുത്തിട്ട് സാമ്പാറോ മോരുകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറുണ്ണാം. എന്തു പറയണം? അപ്പം മീൻ വില കുറച്ചൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണേ. എന്നെ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye. ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.